അപ്പൊ ഡോക്ടർ വർഗീസ് മുരളി സിയർ, നേപ്പാളിനെ കുറിച്ച് എന്താ പറയാനല്ലേ?
Beautiful, natural. അതിനകത്ത് ആ എന്തെന്നാ പണ്ട് ആ വേഴ്സറ്റൈൽ ആയിട്ടുള്ള നേച്ചർ അതുപോലെ കീപ്പ് ചെയ്യുന്നവർ. ഒരുപാട് പോഷത്തിലേക്ക് പോയിട്ടില്ല, ഒരുപാട് ബാക്കിലോട്ടൊന്നും നമ്മുടെ നാട്ടിലവർ വൃത്തികേടാക്കിയിട്ടില്ല. ഉള്ളത് വൃത്തിമനായിട്ട് കൊണ്ടു നടക്കും.
അപ്പൊ നമ്മുടെ ബോട്ട് പോവാണ്. പ്രസാദ് സാർ എന്താ പറയാനല്ലേ?
വളരെ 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 ഗംഭീരമാണ്. കാരണം ഈ വളരെ മനോഹരമായി പ്രകൃതി കാണുന്നതിനേക്കാൾ അത് 50% ഉള്ളൂ. 50% ഞങ്ങളുടെ സാരഥിയായ ബോബിയുടെ ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങളുടെ ട്രീറ്റ്മെന്റിൽ ഇവിടെ എന്തെങ്കിലും ഒരു മോശം ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കവർ ചെയ്യും.
ഏതവനും മയങ്ങിപ്പോവും,
ഇവിടെ ഒന്നും മോശമില്ല.
ഏതവനും മയങ്ങിപ്പോവും. ശരി,
ഇവിടുത്തെ ആളുകൾ ഭയങ്കര ഭയങ്കര പ്ലസന്റ് ആണ്, ഭയങ്കര വെൽക്കമിങ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിരുന്നു. ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര മൗണ്ടൻ ഒക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളിയായിരുന്നു.
മൗണ്ടൻ മാത്രമല്ല, വെള്ളം ഇഷ്ടമുള്ള, പ്രകൃതി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വരാൻ പറ്റിയ സ്ഥലമാണ്.
എന്റെ മോനെ എന്നെ സ്പീഡാ നോക്കിയല്ലേ. ഇതാട്ടോ നമ്മുടെ സാരഥി. ഹായ് സാനി, ഇതാട്ടോ നമ്മൾ പോണ boat. Joseph sir is also here. Joseph sir, you are okay നാ?
Yeah, okay, I'm fine.
നല്ല സ്പീഡാട്ടോ.
താഴെ ഇടിക്കണല്ല അത്. ഞങ്ങള് പണ്ട് ഇവിടെ തായ്ലൻഡിൽ പോയപ്പോഴും ഇതേപോലെ പോകുമ്പോ ഇടിക്കണ പോലെ തോന്നും. ഇതേപോലെ ഒരു 10 ഇടിയൊക്കെ വരും ഒരുമിച്ച്. ഇപ്പൊ ഒരെണ്ണമല്ലേ വന്നു.
അപ്പൊ ഇത് ബോട്ട് സർവീസ് ആണോ?
എനിക്ക് അനുഭവം ഇല്ല. താഴെ ഇടിക്കണല്ല.
അത് ഇങ്ങനെയല്ല, ഇങ്ങനെ പരത്തിലാണ് ഇരിക്കുന്നത്.
എന്ത്
അടിഭാഗം ഇങ്ങനെ കൂർപ്പിച്ചിട്ടല്ല, ഇങ്ങനെയാണ്.
അല്ല,
അപ്പൊ ചിത്വാനിലെ നാരായൺഘട്ടിക്കടെ ഒരു ബോട്ട് സഫാരി ആട്ടത്.
അല്ലല്ല, വെള്ളത്തിൽ താഴെ കരയിലടി മണലിടിക്കണല്ല.
തന്നെ കൂർത്തായിരിക്കണമെങ്കിൽ അടിക്കില്ലല്ലോ.
ആ
So Joseph sir,
അടിക്കണത്.
don't go side.
അച്ഛാ ഫോൺ
എവിടെ അയ്യോ,
അപ്പൊ നേപ്പാളിന്നാണ്.
ഈ സൈഡിലോട്ട് നിൽക്കണ്ട.
അപ്പൊ ചിത്വാനിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ബോട്ട് യാത്ര കേട്ടോ. അമേസിങ്. അപ്പൊ ഇതാട്ടോ നമ്മളിപ്പോ സഞ്ചരിച്ചോണ്ടിരിക്കുന്ന ബോട്ട്. ഇതാണ് നമ്മുടെ സാരഥി.
മാറു മാറു.
ഫോൺ പോലെ അച്ഛാ ഫോൺ പോലെ.
നല്ല രസാട്ടോ അല്ലേ?
അത് വിശാലാണ്. ആരാന്നാ?
ആ ഫോട്ടോ എടുത്തരാം. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനുള്ള തിരക്കാട്ടോ. ഓ യെസ്, I also.
അതെടുക്കാം, ഇതൊന്നും എടുത്തോട്ടെ.
അപ്പൊ ഇതാട്ടോ നമ്മുടെ നാരായൺഘട്ടിന്റെ അവിടെയുള്ള പാലം. ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് സുനോലിന്ന് വരുന്നവർ ഇവിടുന്നാ വരുന്നത്. ഇതിലെ പോകും. ഇതിലെ പോയാൽ ബീഹാർ, കൽക്കട്ട. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചിത്വാനിൽ നിന്ന് ഞാൻ Boat സഫാരി ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെയാണ്.